BLO മാർ സംസ്ഥാനത്തിലുടനീളം അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളും അവരുടെ ജോലിയിലുള്ള കലുഷിതമായ സംഘർഷങ്ങളുമെല്ലാം നമ്മൾ പലപ്പോഴും കാണുകയുണ്ടായി. എന്നാൽ അവർ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ പലപ്പോഴും കഴിയാറില്ല എന്നുള്ളത് വാസ്തവം. രാജ്യത്തുടനീളം BLO മാർ പല സ്ഥലങ്ങളിൽ ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കാണുകയുണ്ടായി. പല സ്ഥലത്തും BLO മാർ അമിത മാനസിക സംഘർഷം താങ്ങാനാകാതെ ആത്മഹത്യയിലേക്കൊക്കെ പോകുന്ന വാർത്തകൾ പലപ്പോഴും പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഇങ്ങനെയുള്ള സംഭവങ്ങൾ പല സ്ഥലത്തും ആവർത്തിക്കുകയും ചെയ്തു. സംസ്ഥാനത്ത് തന്നെ ഒരാൾ കണ്ണൂരിൽ ആത്മഹത്യ ചെയ്ത വാർത്തയൊക്കെ നമ്മൾ കേൾക്കുകയുണ്ടായി. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും BLO മാർ നേരിടുന്ന പല പ്രശ്നങ്ങളും അവർ പലപ്പോഴും സമൂഹ മാധ്യമങ്ങൾ വഴിയും അല്ലാതെയും സോഷ്യൽ നവമാധ്യമങ്ങൾ വഴിയൊക്കെ പങ്കുവയ്ക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. പലരുടെയും പ്രവർത്തനങ്ങൾ, അവരനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ വളരെ വലുതാണ്. എന്നിരുന്നാലും അവർക്ക് അതിൽ ഇത്ര പെട്ടെന്ന് ഇത്ര സമയത്തിനുള്ളിൽ ഡ്യൂട്ടി ചെയ്ത് തീർക്കുക, അല്ലെങ്കിൽ ഇത്ര സമയത്തിനുള്ളിൽ പറഞ്ഞ ജോലി പൂർണ്ണമായും ചെയ്ത് തീർക്കുക എന്ന് ഉള്ള രീതിയിൽ അവരെ വലിയ മാനസിക സംഘർഷത്തിലേക്ക് നയിക്കുന്ന അമിതമായ ജോലി ഭാരം കൊടുക്കുന്നൊരു അവസ്ഥ അവർക്കുണ്ടാകുന്നത് അവരിൽ വളരെ മാനസികമായ പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതിന് കാരണമാകും. അതിനൊരു പോംവഴി എന്ന നിലയിൽ അവർക്ക് ഉണ്ടാക്കാൻ കഴിയുന്നൊരു മാറ്റമെന്ന് പറയുന്നത്, ഈ റിട്ടയറായ ഉദ്യോഗസ്ഥരെ, കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ റിട്ടയറായ ഉദ്യോഗസ്ഥരെ BLO മാരായി നിയമിച്ച് അവർക്ക് വേണ്ടത്ര പരിശീലനം കൊടുത്ത് അവർക്ക് ഇതിൽ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാനുള്ളൊരു ശ്രമം അവരുടെ ഭാഗത്ത് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. കാരണം BLO മാർ ഇത്തരം ഉദ്യോഗസ്ഥർക്ക് മറ്റുദ്യോഗസ്ഥരേക്കാൾ കൂടുതൽ സമയം കിട്ടുകയും ചെയ്യും. അവർ വിരമിച്ച് അവർക്ക് ഒരു കുറച്ച് നാളത്തേക്കൊരു വരുമാനവും അഡീഷണൽ ആയിട്ടുള്ളൊരു വരുമാനവുമാകും. അവർക്ക് കുറച്ചുകൂടി കാര്യക്ഷമമായി പ്രവർത്തിക്കാനുള്ള, മറ്റ് സംഘർഷങ്ങളൊന്നും ഇല്ലാത്തതിന് കുറച്ചുകൂടി കാര്യക്ഷമമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെയുള്ള ആളുകളെ തിരഞ്ഞെടുത്ത് ഓരോ സംസ്ഥാനത്തും കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വിനിയോഗിച്ചാൽ അത് വളരെ നന്നായിരിക്കുമെന്നാണ് തോന്നുന്നത്.